ജനങ്ങളുടെ അവകാശം, പ്രാതിനിധ്യം, സ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ച ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ. അംബേദ്കറുടെ The Problem of the Rupee: Its Origin and Its Solution എന്ന പുസ്തകത്തിന്റെ നൂറാം വാർഷികാഘോഷ ചടങ്ങിൽ ന്യൂഡൽഹിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
उनका the problem of rupee, यह उनका वो शोध प्रबंध है, शोध प्रबंध है जिसे उन्होंने उन्नीस सौ बाईस में यूनिवर्सिटी ऑफ लंदन में डॉक्टर ऑफ साइंस की उपाधि के लिए प्रस्तुत किया था।
രാജ്യത്തെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ അംബേദ്കറുടെ പങ്ക് നിർണായകമായിരുന്നു.
ये डबल है सी इकोनॉमिक्स में, ये बिल्कुल ठीक कह रहे थे सुरेंद्र कुमार जी, और मुझे लगता है पहले भारतीय होंगे जिनके पास इकोनॉमिक्स में दो डायरेक्ट डॉक्टरेट है, पहले भारतीय।
രാജ്യത്തെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ അംബേദ്കറുടെ പങ്ക് നിർണായകമായിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ധനനയം, ധനകാര്യ കമ്മീഷൻ തുടങ്ങി നിരവധി സംരംഭങ്ങൾ രാജ്യത്ത് അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ചിന്തകളുടെയും ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്ന് അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു.
लंदन में डॉक्टर ऑफ साइंस की उपाधि के लिए प्रस्तुत किया था। यही थीसिस दिसंबर उन्नीस सौ तेईस में पुस्तक के रूप में प्रकाशित उन्नीस सौ तेईस में।
ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്താൻ ഇതുവരെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് സമ്മതിച്ചിട്ടുള്ളത് എന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
जो आपने किया।